Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടമ്മമാർക്കെല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള 2-3 ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് അവിടെ ഒരു അയൺ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അയൺ ബോക്സ് ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, പൊടിയും ചളിയൊക്കെ പിടിച്ചിട്ട് നല്ല അഴുക്കായിട്ടുള്ളൊരു അയൺ ബോക്സാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ എളുപ്പത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിതാ ഞാനിവിടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് പേസ്റ്റ് ആണെങ്കിലും അതെടുത്താൽ മതി. ഇനി അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതുപോലെ എടുത്തിട്ട് ഈ അയൺ ബോക്സിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് കുറേശ്ശെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അളവിലൊന്നും എടുക്കണമെന്നില്ല, നമ്മൾ പല്ല് തേക്കാനൊക്കെ എടുക്കണ ആ ഒരു അളവിൽ തന്നെ ഇതുപോലെ കയ്യിൽ കുറച്ചൊന്ന് എടുത്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഒരു കോട്ടൻ്റെ ഒരു ചെറിയ പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നനച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ഇതാ ഈ പേസ്റ്റ് എല്ലാ ഭാഗത്തും പേസ്റ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, അതിൻ്റെ ചളിയൊക്കെ ഇളകി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നമുക്ക് ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് ഒരുപാട് ക്ലീനിങ്ങൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ അയൺ ബോക്സിൻ്റെ ഈ ചളിയൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും, ചളിയൊക്കെ ഇളകിയിട്ട് അയൺ ബോക്സ് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു തുണി വെച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ഉണങ്ങിയ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാനിതാ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് അയൺ ബോക്സ് നല്ല പുതിയതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ചളിയും ഒക്കെ പോയിട്ട് നല്ലൊരു തിളക്കം തന്നെ അയൺ ബോക്സിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ ചൂലൊക്കെ ഇതുപോലെ വാങ്ങുന്ന സമയത്ത് അതടിച്ച് വാരുന്ന സമയത്ത് അതിൽ നിന്ന് ഇങ്ങനെ പൊടിയൊക്കെ കൊഴിഞ്ഞു വീഴാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു ചൂല് പുതിയതായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഞാൻ അടിച്ചു വരുന്ന സമയത്ത് ഇതിൽ നിന്നൊക്കെ നന്നായിട്ട് പൊടി കൊഴിഞ്ഞു വീഴുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇതിൻ്റെ മുകളിൽ ഇതുപോലൊരു ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അയൺ ബോക്സ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് പതുക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മുടെ ചൂലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടണം, അങ്ങനെ വേണം ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതുപോലെ മറ്റേ ഭാഗത്തും ഇതേപോലെ തന്നെ നമുക്ക് അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ചെറിയ ചൂടിലൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി.
ഇനി നല്ല വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ചൂടാക്കിയാലും മതി. വെയിലില്ലാത്ത സമയമാണെങ്കിൽ നമുക്കിതുപോലെ അയൺ ബോക്സ് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇനി ഞാനിതാ ഒരു ചീപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊന്ന് നമ്മൾ മുടിയൊക്കെ ചീവണ മാതിരി ഒന്ന് ചീവി കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള പൊടിയൊക്കെ മുഴുവനായിട്ടും പോയി കിട്ടും. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ചൂലിൽ ഒരുപാട് പൊടി ഇങ്ങനെ ഒരു ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചു വരുന്ന സമയത്തൊന്നും അതിൻ്റെ പൊടിയൊന്നും കൊഴിഞ്ഞു വിടാതെ നല്ല പോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചീവി പതുക്കെ ഇതുപോലെ ഒന്ന് ചീവി കൊടുത്താൽ തന്നെ ആ പൊടിയൊക്കെ പോയി കിട്ടിയത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു പേപ്പറിൽ ഇതാ ഒരുപാട് പൊടി ഇതുപോലെ ചൂലുമ്മലത്തെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയ ചൂലൊക്കെ വാങ്ങുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെ പുല്ലിൻ്റെ ചൂലൊക്കെ വാങ്ങുന്ന സമയത്ത് അതിങ്ങനെ നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാനിത് അതുപോലെ സെല്ലോ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഈ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ ആ ഒരു രീതിയിൽ സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല നീളമുള്ള ചൂലൊക്കെ ആണെങ്കിലും അതൊക്കെ പെട്ടെന്ന് ഇതുപോലെ പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ അതിനും ഇതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ചൂലൊന്നും പൊട്ടിപ്പോവാതെ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഇതേപോലെ സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെയാണ് ഈ ചൂലിൻ്റെ മുകൾ ഭാഗത്ത് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ ഈ സെല്ലോ ടേപ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ അറ്റൊക്കെ കണ്ടുപിടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് ഇതുപോലെ ഞാനൊരു ബഡ്സ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൂത്ത് പിക്കോ ഈർക്കിളിയോ അതുപോലെ സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു അറ്റത്ത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സെല്ലോ ടേപ്പിൻ്റെ അറ്റം എളുപ്പത്തിൽ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഇനി നിങ്ങൾ പുല്ലിൻ്റെ ചൂലൊക്കെ പുതിയത് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആ ചൂല് ഒരുപാട് നാൾ കേടുവരാതെ പൊട്ടിപ്പോവാണ്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.